ഹലോ മുത്തുകളെ, അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം muneermedayilാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ പ്ലാവിൻ്റെ ഇഷ്ടം പോലെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, അതും കായോട് കൂടി. എപ്പോഴും കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നതാണ് വിയറ്റ്നാം സൂപ്പർ എയറിൽ കായോട് കൂടി വരുമ്പോൾ വീഡിയോസ് തരണമെന്ന്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, അതും നല്ല അടിപൊളി വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കായോട് കൂടി തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊറിയർ അയക്കുന്നത് D T D C speed post, അതുപോലെ തന്നെ K S R T C bus വഴി നമ്മൾ കൊറിയർ അയക്കുന്നുണ്ട്. ഓൾ കേരള കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത് കറക്റ്റ് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കസ്റ്റമറിൻ്റെ കൈകളിൽ തന്നെ പ്ലാന്റ്സ് എത്തിച്ചിരിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലേ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ കാണൊക്കെ മാത്രമേ ഉള്ളൂ, നമ്മുടെ യൂട്യൂബ് ചാനൽ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുകയില്ല. അപ്പം യൂട്യൂബ് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനകത്ത് നമ്മൾ ഒരുപാട് ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും ഒരേ ഫ്രീ പ്ലാന്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമേ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അതേപോലെ തന്നെ താല്പര്യമുള്ളവർ നേരെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുകയെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റലോഗ് വരും. അതിനകത്ത് ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റുകളും അതേപോലെ തന്നെ പൂച്ചെടികളുടെയും ഫോട്ടോസും വീഡിയോസും അതേപോലെ തന്നെ കാറ്റലോഗും വരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമുക്ക്